സുഹൃത്തുക്കളെ, അങ്ങനെ Bangalore ഇൽ നിന്നൊരു പതിനൊന്ന് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം Paris ഇലെത്തി. Paris ഇൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് ഹെൽസിൻകി, Finland. അങ്ങനെ ഹെൽസിൻകിയിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഏകദേശം ടാക്സിയിൽ. അങ്ങനെ നമ്മൾ turku എന്ന രാജ്യത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാണ്. സമയം രാവിലെ പത്ത് മണി. ഇന്നിപ്പോൾ പതിനാറാം തീയതി ആയില്ലേ? ഓക്കെ, പതിനാറ് പതിനാറാം തീയതിയാണ്. ഓ, ഭയങ്കര തണുപ്പാണ് പുറത്ത്. മൈനസ് വൺ ഡിഗ്രിയാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇന്നിപ്പോൾ എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട് ഡ്യൂട്ടി ഇല്ല. നാളെ നേരം വെളുത്താകുമ്പോൾ നീച്ച് പോകണം. അതാണ് ഇപ്പോൾ ആകെയുള്ള ഇടങ്ങേറ്. അടിച്ച് പൊളിക്കാനാണെങ്കിൽ ഇവിടെ നിന്ന് അടിച്ച് പൊളിക്കായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. റൂം എന്ന് പറയാൻ അടിപൊളി റൂം, സെറ്റപ്പ് റൂം. റൂം കാണുന്നുണ്ടാവും വിചാരിക്കണു. കണ്ടോ, ആകെ അലങ്കോലമായി കിടക്കണേ. ഇന്നലെയാണ്, ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് എത്തിയത്. വരുന്ന വഴിക്ക് ദേ വായിക്കൊന്നുമില്ല, എങ്കിലും രണ്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ വായിക്കാലോ. ചായ കുടി ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. നീച്ചിട്ട് കുറച്ച് നേരം കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. പുറത്തേക്ക് ഇറങ്ങണം കുറച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് റൂമൊന്ന് കാണിച്ചു കേട്ടോ. ഇതെൻ്റെ ബെഡ്. ബെഡൊക്കെ ഇന്നലെ രാത്രി വന്ന് കിടക്കാറാകെ അലങ്കോലായി. ഇത് ലഗേജ് ഇതാ ഒരെണ്ണം ഇവിടെ മൂടിയിട്ടിരിക്കണു. രണ്ടാമത്തെ ലഗേജ് ഇവിടെ. ഇതിൻ്റെ ടേബിള്, ടി വി. ഇന്നലെ ഞാൻ ഇട്ട് വന്ന ഡ്രസ്സ് ഇതേ എങ്ങനെ ഇരിക്കുന്നു, മുടക്കിയേക്കാൻ. ചെറിയൊരു ഷെൽഫ്, ലോക്കർ, ഫ്രിഡ്ജ്, എൻ്റെ ബാത്റൂം. ബാത്റൂമൊക്കെ സെറ്റപ്പാട്ടോ. അങ്ങനെ കുറച്ച് ദിവസം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. എനിവേ, എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചെയ്ത് പറഞ്ഞാണ്, പക്ഷേ നിങ്ങളാരും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ഞാൻ വീഡിയോസ് ഇടാം. Okay, thank you, thank you very much. പുറം ഭാഗമാണെങ്കിൽ ഒന്ന് കാണിച്ചില്ല, അതിൻ്റെ ജനൽ വിൻഡോ പുറം ഭാഗം. പിന്നെ ഇവിടുത്തെ തണുപ്പ് മൈനസ് വൺ ഡിഗ്രിയാണ് കേട്ടോ. ഐസായില്ല എങ്കിലും റോഡിൽ വെള്ളമുണ്ട്. പുറത്ത് പോകുമ്പോൾ ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ welcome to Finland Turku. നാളെ ഡ്യൂട്ടിക്ക് പോകും. നാളെ രാവിലെ വാൻ വന്ന് പിക്കപ്പ് ചെയ്തിട്ട് പോകണം. ഓക്കെ.